ഇസ്രായേൽ ആക്രമണത്തെ തുടർന്ന് ഇറാനെതിരെ ഉപരോധം കടുപ്പിക്കാൻ യൂറോപ്യൻ യൂണിയനും അമേരിക്കയും ബ്രിട്ടനും തീരുമാനിച്ചു. ഏപ്രിൽ പതിമൂന്നിന് ഇസ്രയേലിന് നേരെ നടത്തിയ ആക്രമണത്തിന് ഉപയോഗിച്ച ഡ്രോണുകൾക്ക് എഞ്ചിൻ നിർമ്മിച്ച പതിനാറ് വ്യക്തികൾക്കും മൂന്ന് സ്ഥാപനങ്ങൾക്കുമെതിരെയാണ് അമേരിക്കൻ ഉപരോധം. ഉരുക്കുൽപാദനത്തിലേർപ്പെട്ട അഞ്ച് സ്ഥാപനങ്ങൾക്കും iran വാഹന നിർമ്മാതാക്കളായ ബ്രഹ്മാൻ ഗ്രൂപ്പിന്റെ മൂന്ന് ഉപസ്ഥാപനങ്ങൾക്കും ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട്. iran സൈന്യത്തിനും ഉപരോധം നേരിടുന്ന മറ്റ് ഗ്രൂപ്പുകൾക്കും ബ്രഹ്മാൻ ഗ്രൂപ്പ് സഹായം നൽകുന്നുവെന്നാണ് ആരോപണം. ഇറാന്റെ ഡ്രോൺ, ആണവ missile പദ്ധതികളുമായി ബന്ധപ്പെട്ട നിരവധി സൈനിക വിഭാഗങ്ങൾക്കാണ് ബ്രിട്ടൻ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഉക്രൈനെതിരായ യുദ്ധത്തിന് റഷ്യയ്ക്ക് ആയുധം നൽകുന്നത് ഇറാനാണെന്ന ആരോപണം യൂറോപ്യൻ യൂണിയൻ നേതാക്കൾ ഉന്നയിച്ചിരുന്നു. ആക്രമണങ്ങൾക്ക് iran ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിക്കുന്നത് തടയാൻ നടപടിയുണ്ടാകുമെന്നും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ പറഞ്ഞു. ലബനാൻ, ഇറാഖ്, സിറിയ എന്നിവിടങ്ങളിലെ സായുധ സംഘങ്ങളുടെ പിന്തുണയോടെയാണ് iran ഇസ്രയേലിൽ ആക്രമണം നടത്തിയതെന്ന് സംശയമുള്ളതിനാൽ ഉപരോധം ഈ രാജ്യങ്ങളിലേക്ക് വ്യാപിക്കുമെന്ന് യൂറോപ്യൻ യൂണിയൻ വിദേശനയ മേധാവി ജോസഫ് ബോറൽ സൂചിപ്പിച്ചു. യൂറോപ്പിലും iran ആക്രമണത്തിന് മുതിരുമെന്ന് ഭീതിയുള്ളതിനാൽ അവരുടെ സാങ്കേതിക വിദ്യ തകർക്കാൻ ഉപരോധം അനിവാര്യമാണെന്ന് ലാത്വിയ പ്രധാനമന്ത്രി എവിക സിലിന പറഞ്ഞു. അതേസമയം gaza യിൽ വെടിനിർത്തലിന് ഇസ്രയേലും hamas ഉം തമ്മിലുള്ള മധ്യസ്ഥ ചർച്ചകളിൽ നിന്ന് പിന്മാറുകയാണെന്ന് സൂചന നൽകി ഖത്തർ രംഗത്തെത്തി. സങ്കുചിത രാഷ്ട്രീയ താൽപര്യങ്ങൾക്കായി ഖത്തറിന്റെ മധ്യസ്ഥ ശ്രമങ്ങളെ ചിലർ അപഹസിക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരമൊരാലോചനയെന്ന് ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman Al Thani പറഞ്ഞു. മുതിർന്ന hamas നേതാക്കൾക്ക് അഭയം നൽകിയത് ചൂണ്ടിക്കാട്ടി israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu അടുത്തിടെ ഖത്തറിനെതിരെ വിമർശനം ഉന്നയിച്ചിരുന്നു. ഇറാന്റെ israel ആക്രമണത്തിന് തിരിച്ചടി നൽകുമെന്ന് ആവർത്തിച്ച ബെഞ്ചമിൻ netanyahu അതെപ്പോഴെന്നും എങ്ങനെയെന്നും പിന്നീട് തീരുമാനിക്കുമെന്നും പ്രതികരിച്ചു. gaza യിലെ ഭവനരഹിതരായ ലക്ഷങ്ങൾ അഭയം പ്രാപിച്ച റഫ അതിർത്തി ലോകരാജ്യങ്ങളുടെ ആവർത്തിച്ചുള്ള മുന്നറിയിപ്പ് അവഗണിച്ച് israel ആക്രമണത്തിനൊരുങ്ങുകയാണെന്നാണ് സൂചന. ഇരുപത്തിനാല് മണിക്കൂറിനിടെ gaza യിൽ israel നടത്തിയ ഏഴ് ആക്രമണങ്ങളിൽ എഴുപത്തിയൊന്ന് പലസ്തീനികൾ കൊല്ലപ്പെട്ടു. അതിനിടെ യന്ത്രകാര്യാലയം ആക്രമിച്ച ഇസ്രയേലിന് നേരെ മുന്നൂറ് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് iran തിരിച്ചടിച്ചതിൽ പ്രതികാരം ചെയ്യണമെന്ന് israel പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. തങ്ങളെ ആക്രമിച്ചതിനേക്കാൾ കടുത്ത രീതിയിൽ ഇറാനെതിരെ ആക്രമണം അഴിച്ചുവിടുമെന്നാണ് israel മന്ത്രി ബെസാലൽ സ്മോട്രിഷ് ആവശ്യപ്പെട്ടത്. തെഹ്റാനെ പിടിച്ചുകുലുക്കുന്ന ആക്രമണം നടത്തണമെന്നാവശ്യപ്പെട്ട സ്മോട്രിഷ് അങ്ങനെ ചെയ്താൽ തങ്ങളോട് കളിക്കരുതെന്ന് അവിടെയുള്ള എല്ലാവരും മനസ്സിലാക്കുമെന്നും പറഞ്ഞു. middle east ഇൽ ഇസ്രയേലിന്റെ സ്ഥാനം രേഖപ്പെടുത്താൻ പ്രതികാരം അനിവാര്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഇറാനെതിരെ israel നടത്തുന്ന ഏറ്റവും ചെറിയ നീക്കത്തിന് പോലും തങ്ങൾ കനത്ത പ്രഹരം നൽകുമെന്ന് iran പ്രസിഡന്റ് ഇബ്രാഹിം റൈസി ബുധനാഴ്ച മുന്നറിയിപ്പ് നൽകി. ബുധനാഴ്ച ടെഹ്റാന് സമീപം നടന്ന വാർഷിക സൈനിക പരേഡിൽ സൈനികരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സത്യസന്ധമായ വാഗ്ദത്തമെന്നാണ് ശനിയാഴ്ച രാത്രി നടത്തിയ ആക്രമണത്തെ iran വിശേഷിപ്പിച്ചത്. ഏപ്രിൽ പതിനേഴിന് നടന്ന സൈനിക പരേഡിൽ ഇറാനിയൻ സായുധ സേനാ ഡ്രോണുകളും ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകളും ഉൾപ്പെടെ നിരവധി സൈനിക ഉപകരണങ്ങൾ പ്രദർശിപ്പിച്ചു. അബാബിൽ, അരാഷ്, മുഹാജിർ ഡ്രോണുകളുടെ വിവിധ വേർഷനുകളും മീഡിയം റേഞ്ച് ബാലിസ്റ്റിക് മിസൈലുകളും S three hundred air defence missile സിസ്റ്റവും പ്രദർശനത്തിനുണ്ടായിരുന്നു. News desk Keralakaumudi.